ഈ പണ്ട് പറയാറുണ്ട്, ഈ താറാവ് വെള്ളത്തിലേക്ക് ഇറങ്ങുന്ന പോലെ എന്നുള്ള പ്രയോഗമുണ്ട്. പഴയ കേട്ട് കേട്ട് പഴയ പ്രയോഗം. അതങ്ങനെ സംഭവിച്ചു പോയതാണ്. കാരണം നമുക്കൊക്കെ അങ്ങനെ ഒരു പശ്ചാത്തലം ഇല്ലായിരുന്നു. നാട്ടിൻപുറത്ത് ജനിച്ചു വളർന്ന് അവിടെ നിന്ന് അക്കാലത്ത് വൈദ്യുതി പോലും ഇല്ലായിരുന്നു. മണ്ണെണ്ണ വിളക്കിൻ്റെ ചുവട്ടിലിരുന്ന പുസ്തകങ്ങളൊക്കെ വായിച്ചിരുന്നു. അപ്പോൾ അക്കാലത്ത് നമ്മൾ കാണുന്ന ഒരു അന്തരീക്ഷമുണ്ട്. ഇപ്പോൾ ഭ്രമാത്മകത എന്ന് എല്ലാവരും പറയുന്നുണ്ടല്ലോ, അത് കഥയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ല, നമ്മുടെ മനസ്സിൻ്റെ അടിമനസ്സിൽ പൂണ്ട് കിടക്കുന്നതാണ്. ഇപ്പോൾ അക്കാലത്തൊക്കെ ഇപ്പോൾ ഈ നാട്ടുമ്പുറങ്ങളിൽ നമുക്ക് വെളിച്ചമൊന്നുമില്ല, രാത്രി നല്ല ഇരുട്ടാണ്, കുറ്റ കുറ്റ ഇരുട്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഈ ഇടവപ്പാതി കാലമുണ്ട്, ഇന്നത്തെ പോലെയല്ല. 3 മാസം തിമർത്ത് മഴയാണ്, സൂര്യനെ വളരെ അപൂർവമായിട്ട് കാണുള്ളൂ. അപ്പോൾ രാത്രി ഇടിമിന്നൽ, മഴ, കാറ്റ്, പതിലിയും മരങ്ങൾ, ആടി ഉലയുന്ന മരങ്ങളുടെ നിഴലുകൾ. അപ്പോൾ ഇതൊക്കെ ഒരു കുട്ടിയുടെ, ഒരു 6-7 വയസ്സായ ഒരു കുട്ടിയുടെ മനസ്സിലുണ്ടാക്കുന്ന ചില ചിത്രങ്ങളുണ്ട്. പിന്നെ നമ്മുടെ വീടിൻ്റെ മുൻവശത്ത് എൻ്റെ തറവാട് വീടിൻ്റെ മുൻവശത്തൊരു വലിയ പാലയുണ്ടായിരുന്നു. അപ്പോൾ പണ്ട് കാലത്ത് കാരണവന്മാർ പറയും അതിൻ്റെ മുകളിൽ യക്ഷിയുണ്ടെന്ന് പറയും. അത് പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, ഒരു രസം എന്നുള്ളതിൽ പറയുന്നത്. അപ്പം നമ്മുടെ മനസ്സിൽ എന്തൊക്കെയോ നമ്മൾ കടന്നുകൂടുകയാണ്. കാരണം നമുക്കറിയാൻ വയ്യാത്ത, നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റാത്ത എന്തൊക്കെയോ നടക്കുന്നു. പിന്നെ വേറൊന്നുണ്ട്. ഇപ്പോൾ അക്കാലത്തൊക്കെ ഞങ്ങളുടെ തറവാട്ടിൽ കുറേ മരണങ്ങൾ നടന്നിരുന്നു. അപ്പോൾ ഞങ്ങളുടെ പറമ്പിൻ്റെ തെക്കേ അറ്റത്ത് ഒരുപാട് ദഹിപ്പിക്കൽ നടന്നു. അപ്പോൾ ഈ കുട്ടികളോട് പറയും, അവിടെ നിന്ന് പോയി ജനലിൽ കൂടെ അങ്ങോട്ട് പോകാൻ പാടില്ല, മാത്രമല്ല ജനലിൽ കൂടെ കൂടി നോക്കരുതെന്ന് പറയും. എന്നാലും ഞങ്ങൾ ഒളിച്ചൊക്കെ നോക്കും. അപ്പോൾ ഈ തലച്ചോറ് പൊട്ടി ചെതറുക എന്നൊക്കെ പറയുന്നത് പൂക്കുറ്റി കത്തുന്ന പോലെയാണ്. അപ്പോൾ അതൊക്കെ ആ ഒരു ചെറിയ പ്രായത്തിൽ, നമ്മൾ ഈ ഫോർമേറ്റീവ് ഇയേഴ്സ് എന്നൊക്കെ പറയുന്ന പ്രായത്തിൽ നമ്മുടെ മനസ്സ് കിടപ്പുണ്ട്. അപ്പോൾ പിന്നീട് അങ്ങനെ ആദ്യകാലത്ത് കഥ എഴുതാൻ തുടങ്ങിയപ്പോൾ ഇതൊക്കെ കുറേ അറിയാതെ കടന്നു വന്നു, മനഃപൂർവ്വം ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഒന്ന് അതേവരെ ഉണ്ടായിരുന്ന റിയലിസത്തിനോട് ഞങ്ങളുടെ തലമുറയ്ക്ക് വലിയ ആഭിമുഖ്യം ഉണ്ടായിരുന്നില്ല. അപ്പം അതിന് അതിൻ്റേതായ സമയമുണ്ട്. അത് കഴിഞ്ഞിട്ട് കാൽപ്പനിക ഭാവം വന്നു. വാസുദേവൻ നായരും പത്മനാഭനും മോഹനും മോഹനും എല്ലാവരും അവരവരുടേതായ രീതിയിൽ അതിമനോഹരമായിട്ട് എഴുതിയിരുന്നു. പക്ഷെ അതിൽ നിന്നൊരു മാറ്റം, ഈ പായസം ഒരുപാട് കുടിക്കുമ്പോൾ അതിന് അല്പം ഒരു മാറ്റം വേണമെന്ന് തോന്നില്ലേ, അങ്ങനെ ഒരു പ്രകടമായ ശ്രമമായിരുന്നില്ല, അങ്ങ് സംഭവിച്ചു പോയതാണ്. അപ്പം ആദ്യകാലത്തെ എഴുത്തിൽ ഈ പറഞ്ഞ പോലെ വിഭ്രാമകമായ ചില അനുഭവങ്ങളൊക്കെ ഞാനറിയാതെ കടന്നു വന്നു. അതാണ് ആ എഴുത്തിലൊക്കെ വന്നത് പ്രധാനമായിട്ട്.